നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ മെഗാ സർജറി ക്യാമ്പ് സംഘടിപ്പിച്ചു. തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന മെഗാ സർജറി ക്യാമ്പിൽ നിരവധി പേർ പങ്കാളികളായി. ജനറൽ സർജറി വിഭാഗത്തിൽ ഡോക്ടർ സുധാകരൻ കോമത്ത്, ഡോക്ടർ ഷഹീബ് റഹ്മാൻ, ഡോക്ടർ പ്രമോദ് ജെ ഷെനായ് എന്നിവർ നേതൃത്വം നൽകി. ഓർത്തോപീഡിക്സ് വിഭാഗത്തിൽ doctor George M D, doctor Harikumar C, E N T വിഭാഗത്തിൽ ഡോക്ടർ വിനായക് കെ വി, ഡോക്ടർ സൗരഭ് മനോജ് എന്നിവരും ഗൈനക്കോളജി വിഭാഗത്തിൽ doctor mini Balakrishnan, doctor Seethalakshmi K V, doctor V K Ratnakaran എന്നിവരും രോഗികളെ പരിശോധിച്ചു.
തലശ്ശേരി സഹകരണ ആശുപത്രി ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. എല്ലാ നിലയിലും എല്ലാ നിലക്കും ഈ സ്ഥാപനം ജനങ്ങളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഉടമകൾ ഈ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ ആ നിലയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സ്ഥാപനത്തെ കൂടുതൽ ആശ്രയിക്കാനും സ്ഥാപനത്തിനോടൊപ്പം സഞ്ചരിക്കാനും എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. കേവലം ആശുപത്രിയിൽ രോഗികളെ പരിശോധിക്കുക, ചികിത്സ നടത്തുക എന്നതിനപ്പുറത്ത് വിവിധ സാമൂഹ്യ സേവന രംഗത്തും ആശുപത്രി ഇതിനകം തന്നെ ശ്രദ്ധേയമായ ചുമതല നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസക്കാലമായി നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ വലിയ ഒരു ദുരന്തത്തിന്റെ സാക്ഷ്യപത്രമായിട്ട് നാം ഇപ്പോൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ സർജറി ചെയ്യുകയും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് പ്രകാരം വിവിധ ടെസ്റ്റുകൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടും നൽകി. വിവിധ ടെസ്റ്റുകളായ ultrasound scan, X-ray, C T scan, M R I scan എന്നിവയ്ക്കാണ് ഡിസ്കൗണ്ട് നൽകിയിട്ടുള്ളത്. Mega surgery camp Thalassery cooperative hospital president M C Pavithran ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി വൈസ് പ്രസിഡന്റ് ടി സുധീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് doctor Sudhakaran Komath, doctor mini Balakrishnan, K C U Thalassery cooperative hospital unit secretary N Rameshan ആശംസകൾ നേർന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി പ്രശാന്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആശുപത്രി ഡയറക്ടർ കെ വി മോഹനൻ നന്ദി അർപ്പിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.